ജവാൻ എന്ന ചിത്രത്തിനു ശേഷം ആറ്റ്ലി സംവിധാനം ചെയ്യാനിരുന്ന ചിത്രത്തിന് താൽക്കാലികമായി A6 എന്ന പേര് നൽകിയിരുന്നു. സൽമാൻ ഖാൻ ആയിരുന്നു ചിത്രത്തിൽ നായകനായി എത്തേണ്ടിയിരുന്നത്. എന്നാൽ ഈ ചിത്രം താൽക്കാലികമായി ഉപേക്ഷിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പകരം ആറ്റ്ലി അല്ലു അർജുനുമായി ചേർന്ന് പുതിയ പ്രോജക്ട് ആലോചിക്കുന്നുവെന്നും വാർത്തകളുണ്ട്. എന്നാൽ ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം നേരത്തെ 650 കോടി ബജറ്റിലാണ് ആറ്റ്ലി സൽമാൻ ചിത്രത്തിന് ബജറ്റ് ഇട്ടിരുന്നതെന്നും ഇതാണ് ചിത്രം താൽക്കാലികമായി ഉപേക്ഷിക്കാൻ കാരണമായതെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇതുമൂലമല്ല, മറ്റൊരു കാരണമാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ചിത്രത്തിൽ സൽമാൻ ഖാനൊപ്പം അതേ പ്രാധാന്യത്തിൽ ഒരു ദക്ഷിണേന്ത്യൻ താരത്തെ വേണം. കമൽഹാസൻ, രജനീകാന്ത് എന്നീ പേരുകളാണ് ആറ്റ്ലി മുന്നോട്ട് വച്ചത്. ഇതിൽ കമലിനെ ഏതാണ്ട് ഉറപ്പിച്ചുവെന്നും എന്നാൽ അന്തിമ തീരുമാനത്തിലെത്താൻ സാധിക്കാത്തതിനാൽ, പടം തീരുമാനിച്ച രീതിയിൽ തുടങ്ങാൻ സാധിക്കാത്തതിനാലാണ് താൽക്കാലികമായി ഉപേക്ഷിച്ചതെന്നുമാണ് വിവരം. അതേസമയം ചിത്രത്തിന് കമലിന് ഉദ്ദേശിച്ച വേഷം സൽമാൻ ഖാന്റെ അച്ഛന്റെ വേഷമായിരുന്നുവെന്നും എന്നാൽ ഈ റോളിൽ കമൽ താൽപര്യം പ്രകടിപ്പിക്കാത്തതോടെയാണ് ചിത്രം പ്രതിസന്ധിയിലായതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആറ്റ്ലി രജനീകാന്തിന്റെ ഡേറ്റിനായി ശ്രമിച്ചുവെങ്കിലും കൂലി, ജയിലർ 2 തിരക്കുകളിൽ കാരണം അദ്ദേഹവും ഈ വേഷം ചെയ്യാൻ തയ്യാറായില്ലെന്നുമാണ് വിവരം. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ നിന്നും സിൽവസ്റ്റർ സ്റ്റാലോണിനെ ഈ വേഷത്തിനായി നിർമ്മാതാക്കൾ ശ്രമിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സൺ പിക്ചേഴ്സ് ആയിരുന്നു ചിത്രം നിർമ്മിക്കാനിരുന്നത്. മികച്ച സാറ്റലൈറ്റ് OTT വാല്യൂള്ള താരം വന്നാൽ മാത്രമേ പ്രോജക്ട് നടക്കൂ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സൽമാൻ ആറ്റ്ലി ചിത്രം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.